ആ ദിലീപ് ചിത്രത്തിൽ ജീവനുണ്ടെങ്കിൽ അഭിനയിക്കാൻ വരുമെന്ന് കലാഭവൻ മണി പറഞ്ഞു. മീര ജാസ്മിനെ മാറ്റി സുന്ദർദാസ്. മലയാള സിനിമയിലെ ഹിറ്റ് മേക്കർമാരിൽ ഒരാളാണ് സുന്ദർദാസ്. 90കളുടെ അവസാനവും 2000-ൽ തുടക്കത്തിലും തിയേറ്ററുകളിൽ ആളെ നിറച്ച ഒട്ടേറെ ഹിറ്റ് സിനിമകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു താരമെന്ന നിലയിൽ ദിലീപിന്റെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. സല്ലാപം എന്ന ചിത്രം തന്നെ അതിന് ഉദാഹരണമായിരുന്നു. സല്ലാപം, സമ്മാനം, വർണ്ണക്കാഴ്ചകൾ, കുബേരൻ, പൗരൻ എന്നിങ്ങനെ ഒട്ടേറെ ചിത്രങ്ങൾ സുന്ദർദാസിന്റേതായുണ്ട്. അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത ചിത്രത്തിലും ദിലീപ് തന്നെയായിരുന്നു നായകൻ. Welcome to central jail എന്ന ചിത്രത്തിലാണ് ദിലീപ് മുഖ്യവേഷത്തിലെത്തിയത്. ഇപ്പോഴിതാ അദ്ദേഹം പഴയ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. ദിലീപ്, സംയുക്ത വർമ്മ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ comedy എന്റർടൈനറായ കുബേരൻ എന്ന സിനിമയെക്കുറിച്ചും തന്റെ ആദ്യ ചിത്രമായ സല്ലാപത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നു. രണ്ട് ചിത്രങ്ങളിലും പ്രധാന വേഷം അഭിനയിച്ച കലാഭവൻ മണിയെക്കുറിച്ചും നടൻ ഇതിൽ വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. RJ ഗദ്ദാഫിയുടെ പോഡ്കാസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സുന്ദർദാസിന്റെ വാക്കുകൾ: സല്ലാപത്തിലെ ചെത്തുകാരന്റെ വേഷത്തിൽ മണിയുടെ സംഭാവനകൾ ഒരുപാടുണ്ട്. നാട്ടിലുള്ള ചെത്തുകാരെ എനിക്കും നേരിട്ടറിയാം. അച്ഛന്റെ ചില സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഈ മാട്ടം കെട്ടിയുള്ള നടത്തവും മറ്റും നമുക്കറിയാവുന്നതാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഒരു ജില്ലാ റാലി ചാലക്കുടി ഹൈസ്കൂളിൽ നടക്കുകയായിരുന്നു. അങ്ങനെയൊരു ദിവസം രാത്രി ക്യാമ്പ് ഫയറിന് ലോഹിയെ മുഖ്യാതിഥിയായി കൊണ്ടുവന്നു. ഒരു ചെറിയ പ്രസംഗമായിരുന്നു ഉദ്ദേശിച്ചത്. അതിനിടയിൽ ഒരാൾ വന്ന് പറഞ്ഞു, കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു മിമിക്രിക്കാരനുണ്ട്, അദ്ദേഹത്തിന് ഒരു പെർഫോമൻസ് നടത്തിക്കൂടെ എന്ന്. അങ്ങനെ അതിനെന്താ, നടത്തിക്കോട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞു. അവിടെ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു സ്റ്റേജൊക്കെ കെട്ടിയിരുന്നു. അവിടെയാണ് മണി പെർഫോം ചെയ്തത്. ഇയാൾ സൗണ്ടിലല്ല ചെയ്തത്, ബോഡി ലാംഗ്വേജിലായിരുന്നു. ആന പിൻഭാഗം ചൊറിയുന്നത്, ദിനോസർ, ഒട്ടകം, കുരങ്ങൻ എന്നിങ്ങനെ ഒക്കെ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞു. പുള്ളി പോവുകയും ചെയ്തു. പിന്നീട് സല്ലാപത്തിലേക്ക് വരുമ്പോൾ കലാഭവൻ മണിയെ പിടിച്ചാലോ എന്നാണ് ലോഹി ചോദിച്ചത്. മണിയോട് ഇതാണ് കഥാപാത്രം എന്ന് പറഞ്ഞുകൊടുത്തു. ചെത്തുകാരന്റെ വേഷമാണെന്ന് പറഞ്ഞു. പുള്ളിയോട് നടന്നു വരാൻ പറഞ്ഞു. തിരിഞ്ഞു നടന്നു കാണിക്കാൻ പറഞ്ഞു. കണ്ടപ്പോൾ ചെത്തുകാർ അത് കിറുകൃത്യമായിരുന്നു. നിന്നെ ഫിക്സഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതിലെ പാട്ടുപാടുന്ന രീതിയൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്. പുള്ളി പിന്നെ തെങ്ങ് കയറുന്നതൊക്കെ പഠിച്ചെടുത്തു. മണി തെലുങ്കിലും തമിഴിലുമൊക്കെ വളരെ ബിസി ആയിട്ടുള്ള സമയത്തായിരുന്നു കുബേരൻ വന്നത്. സലീം കുമാറായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ പുള്ളിക്ക് ഒരുപാട് പടങ്ങൾ ഉണ്ടായിരുന്ന സമയമായിരുന്നു അത്. അങ്ങനെ ഞാൻ മണിയോട് ചോദിച്ചു. പുള്ളി ജീവനുണ്ടെങ്കിൽ വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോഴും നോക്കിയാൽ കാണാം, പഴയ ചാർട്ട് പ്രകാരം സലീം കുമാർ ആയിരുന്നു രാമാനുജനായി വരേണ്ടത്. പിന്നെ അത് മാറ്റി മണി വരികയായിരുന്നു. കുബേരനിൽ സംയുക്ത വർമ്മ നായികയായി ഫിക്സ് ആയിരുന്നു. അത് തുടക്കത്തിലെ തീരുമാനിച്ചതാണ്. എന്നാൽ രണ്ടാമത്തെ നായികയായി കുടകിലെ പെൺകുട്ടിയായി ഒരു നടി വേണമായിരുന്നു. പലരെയും നോക്കി. മീര ജാസ്മിനെയും ഉദ്ദേശിച്ചു. പക്ഷേ അവസാനം ചെയ്തത് പഴയകാല നടി സുമിത്രയുടെ മകളായിരുന്നു. അവർ നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. അങ്ങനെയാണ് അവരെ ആ വേഷത്തിലേക്ക് എടുക്കുന്നത്.